Kerala congress എമ്മിൻ്റെ ആർക്ക് വേണമെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ Kaduthuruthy യിൽ വന്നൊന്ന് മത്സരിക്കണം. ഈ ഒരു വെല്ലുവിളി രാഷ്ട്രീയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
Jose k mani ചിലപ്പോൾ Kaduthuruthy യിൽ പോയി നിന്നേക്കും എന്നുള്ള ശ്രുതി പരക്കുന്നുണ്ട്. മോൻസിനെതിരെ നല്ല സ്ഥാനാർത്ഥി വന്നു നിന്ന് കഴിഞ്ഞാൽ മോൻസ് തോക്കും എന്നുള്ളത് മോൻസ് നന്നായിട്ട് അറിയാം. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിൽ പാർട്ടി ചെയർമാൻ എത്തി നിൽക്കുമ്പം അതിനകത്ത് ഒരു സൂപ്പർ ചെയർമാൻ്റെ കളിയാണ് mons joseph കളിച്ചുകൊണ്ടിരിക്കുന്നത്. മോൻസിന് ഈ Kaduthuruthy Kaduthuruthy എന്നല്ലാതെ അതിനപ്പുറത്ത് കേരളം എന്താണെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ മര്യാദയ്ക്ക് കേരളം കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. നിർഗുണ പരബ്രഹ്മന്മാരായിട്ടുള്ള MLA-മാരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അതിലെ പിന്നെ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മോൻസ് ജോസഫിന് കിട്ടും.
രാജമേ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ ചെയ്തിരുന്നൊരു വീഡിയോ ആണ്. മറ്റൊരു വീഡിയോ എന്ന് പറയുന്നത് ഒരു യൂട്യൂബറുടെ ഒരു വീഡിയോ ആണ്. അതിൽ ഈ mons joseph ഇരുന്ന് വെല്ലുവിളിക്കുകയാണ്, 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് mons joseph Kaduthuruthy യിൽ വിജയിക്കും, Kerala congress എമ്മിൻ്റെ ആർക്ക് വേണമെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ Kaduthuruthy യിൽ വന്നൊന്ന് മത്സരിക്കണം. ഈ ഒരു വെല്ലുവിളി രാഷ്ട്രീയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
Kerala കോൺഗ്രസിൽ ആർക്ക് വേണമെങ്കിലെന്നല്ല, പിന്നെ Jose k mani വന്ന് മത്സരിക്കണമെന്ന് വെള്ള വെല്ലുവിളി വരെ എത്തിയിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ. അല്ല, അതായത് അത് Jose k mani ചിലപ്പോൾ Kaduthuruthy യിൽ പോയി നിന്നേക്കും എന്നുള്ള ശ്രുതി പരക്കുന്നുണ്ട്.
കരച്ചിലാണോ വെല്ലുവിളിയാണോ?
Pala യ്ക്ക് പകരം Kaduthuruthy പോയി നിന്നേക്കും എന്നുള്ളത്. Pala യിൽ തന്നെ നിൽക്കാനാണ് സാധ്യത. മോൻസ് വല്ലാതെ ടെൻഷൻ അടിക്കേണ്ടെന്നാണ് എൻ്റെ ആവശ്യം. മൊത്തത്തിൽ മോൻസ് ടെൻഷൻ അടിക്കേണ്ട സാഹചര്യം Kaduthuruthy മണ്ഡലത്തിലുണ്ടെങ്കിൽ തന്നെയും ദയനീയമായി പരാജയപ്പെടുമെന്നുള്ള ടെൻഷൻ അടിക്കേണ്ട, വലിയ നാണക്കേടൊന്നും ഉണ്ടാവാത്ത രീതിയിലൊക്കെയുള്ള തോൽവി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പം നമുക്കവിടെ കിട്ടുന്ന വിവരങ്ങൾ. പക്ഷേ മോൻസ് Kaduthuruthy യിൽ ഇത് നിൽക്കുമെന്ന് സാധാരണഗതിയിൽ ഏതൊരു മുന്നണിക്കകത്തും ഇപ്പം സമാനമായ രീതിയിൽ ചെറിയ ഒരു ടങ് സ്ലിപ്പ് ഉണ്ടായിട്ടുള്ളത് ഇടതുപക്ഷത്തിൻ്റെ MLA-യുടെ ഭാഗത്തുനിന്ന് മാത്രം. മുരളീധരനെ എൻ്റെ മണ്ഡലത്തിൽ നിൽക്കാൻ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് പക്വതയില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു പോയ ഒരു പിന്നെ തിരുവനന്തപുരത്തു നിന്നുള്ള MLA ആണ്. ഇടതുപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയോ UDF-നകത്തും LDF-നകത്തും ഇതുവരെ സീറ്റ് വിഭജനം പൂർത്തിയായിട്ടില്ല. ഒന്ന്, BJPക്കകത്താണെങ്കിലും അവരുടെ സീറ്റ് വിഭജനം മുന്നണിക്കകത്ത് പൂർത്തിയായിട്ടില്ലെങ്കിലും പോലും BJP മത്സരിക്കുന്ന മണ്ഡലങ്ങൾ ഏതാണെന്നുള്ള ഏകദേശം മറ്റവർക്ക് ഭിക്ഷ കൊടുക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പിന്നെ നക്കാപ്പിച്ച കൊടുക്കുക എന്നുള്ളതാണ് BDSന് ചെയ്യാറുള്ളത്. അവരുടെ മണ്ഡലങ്ങളിലും പലയിടത്തും പിന്നെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ഏകദേശ ധാരണയുണ്ടെങ്കിൽ പോലും ആരും അത് പറയാനോ ഇതുവരെ പ്രവർത്തിക്കാനോ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു ഭാഗ്യം ആകെ BJP കിട്ടിയിട്ടുള്ളത് സുരേഷ് ഗോപിക്ക് മാത്രമായിരുന്നു. പ്രഖ്യാപിച്ചില്ലെങ്കിൽ അവിടെ കേന്ദ്രീകരിക്കാൻ, ഫോക്കസ് ചെയ്യാൻ കേന്ദ്രം ആവശ്യപ്പെട്ടുകൊണ്ട്. ഞാൻ പറയുന്നത് മൂന്ന് മുന്നണികൾക്കകത്തും പിന്നെ കേരളത്തിലെ സകലമാന പാർട്ടികൾക്കകത്തും ആരൊക്കെ മത്സരിക്കണം ആരൊക്കെ മത്സരിക്കേണ്ട എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ധാരണയും തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. സംശയമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. സംശയമില്ലാത്ത കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ടൈം എന്നുള്ളത് ഉറപ്പാണ്. ആ നിബന്ധന പോലും ചിലപ്പോൾ ഇത്തവണ എടുത്തു കളയോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. CPIയുടെയും ഫസ്റ്റ് ടൈം MLA-മാരായിരുന്നവരിൽ ആരെയും ഇത്തവണ മാറ്റത്തില്ല എന്ന് നമുക്കറിയാം. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് MLA-മാർക്ക് ആർക്കും തന്നെ മാറ്റം വരാൻ സാധ്യതയില്ല പിന്നെ പാലക്കാട് ഒഴിച്ച് എന്നുള്ള കാര്യവും എല്ലാവർക്കും ബോധ്യമാണ്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളിൽ മാത്രമാണ് നമുക്ക് PK Kunhalikutty മത്സരിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. അത് ഏത് സീറ്റാന്നുള്ളത് അറിയില്ല. ബാക്കി ആരൊക്കെ മത്സരിക്കും എന്നുള്ളത് ഇപ്പോഴും നമുക്ക് പറയാനും പ്രവചിക്കാനും കഴിയത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ തൊടുപുഴയിൽ ജോസഫ് മാറിയേലാപ്പുവിനെ നിർത്താൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിയാം. മോൻസ് സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിയാം. പക്ഷേ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരാരും ഞങ്ങൾ സ്ഥാനാർത്ഥികളാവും എന്നൊരു ജനാധിപത്യ പാർട്ടിക്കകത്ത് മുൻകൂട്ടി പ്രഖ്യാപിക്കുന്നില്ല. മോൻസ് തീരുമാനിക്കുകയാണ്, മോൻസാണ് പാർട്ടി, മോൻസാണ് തീരുമാനം പ്രഖ്യാപിക്കുന്നത്.
മോൻസാണ് മുന്നണി എന്ന് വിചാരിക്കുന്നുണ്ടോ അതിന്?
മുന്നണി മോൻസാണ് മത്സരിക്കുന്നത്. മുന്നണിക്കകത്ത് ആ സീറ്റ് Kaduthuruthy സീറ്റ് ഇവർക്കാണെന്നുള്ളത് ഉറപ്പിക്കുന്നതിന് മുമ്പേ മോൻസ് തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ അവിടെ UDFനെ വിലമതിക്കുന്നില്ല, UDF കൺവീനറെ വിലമതിക്കുന്നില്ല, UDF ചെയർമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവിനെ വിലമതിക്കുന്നില്ല, UDFന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ രണ്ടാമത്തെ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗിനെയും ബഹുമാനിക്കുന്നില്ല, സ്വന്തം പാർട്ടി ചെയർമാനെ ബഹുമാനിക്കുന്നില്ല, സ്വന്തം പാർട്ടിയുടെ ഘടനയെ, സ്ട്രക്ചറിനെ, അതിൻ്റെ ഓർഗനൈസേഷൻ ചാർട്ടിനെ ഒന്നിനെയും ബഹുമാനിക്കുന്നില്ല.
അല്ല, അങ്ങനെ ബഹുമാനം ഉണ്ടായിരുന്നെങ്കിൽ സജി മഞ്ഞക്കടമ്പനൊക്കെ ഇപ്പോഴും Kerala congress ജോസഫിനകത്ത് തന്നെ നിന്നു പോയാലല്ലോ.
ഒറ്റ ആൾ കാരണമാണല്ലോ പിന്നെ സജി വിട്ടുപോകുന്നത്. UDFന്റെ ജില്ലാ ചെയർമാനായിരുന്ന ആളല്ലേ, എന്നിട്ട് TMC പോയി ചേർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജീവിക്കാൻ സമ്മതിക്കാത്ത മാതിരി ഇപ്പം സംഘടനാ പണി എടുക്കുന്നവന് മര്യാദയ്ക്ക് സംഘടനാ പണി എടുക്കാൻ നിൽക്കണ്ടേ? നമുക്ക് കിട്ടുന്നവരുടെ കാശടിച്ച് മേടിക്കുന്നത് മാത്രമൊന്നുമല്ല രാഷ്ട്രീയ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മോൻസിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മോൻസിന് ഇപ്പം നെഞ്ചിരിപ്പുണ്ട്. കഴിഞ്ഞ തവണ ഏകദേശം 4000-ഓളം വോട്ടിനാണ് ജയിച്ചത്. അതിന് മുമ്പത്തെ തവണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് തോന്നുന്നത് ഒരു തവണ സ്റ്റീഫൻ ജോർജ് മോൻസിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
ആ ഒരു പ്രാവശ്യം പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
ഒരു പ്രാവശ്യം പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രത്യേകത ഈ മണ്ഡലത്തിൻ്റെ പ്രത്യേകത 57-ൽ രൂപീകൃതമായ ഈ മണ്ഡലത്തിൽ 57-ലെ തെരഞ്ഞെടുപ്പ് തൊട്ട് 2021-ലെ തെരഞ്ഞെടുപ്പ് വരെയുള്ള ഇത്രയും കാലത്തെ തെരഞ്ഞെടുപ്പുകളിൽ ഒരൊറ്റ തവണ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധി അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അതും ഒരു തവണയോ രണ്ട് തവണയോ മറ്റോ ജയിച്ചിട്ടുണ്ട്.
അത് mons joseph തന്നെയാണ്.
അപ്പം പിന്നെ അങ്ങനെയുള്ളൊരു സംഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി അവിടെ ഇന്നുവരെ ജയിക്കാത്തൊരു മണ്ഡലമാണ് Kaduthuruthy മണ്ഡലം. Kaduthuruthy മണ്ഡലത്തിനകത്ത് നോക്കുമ്പോൾ അതിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടക്കത്തിൽ മാത്രം 57-ലും 60-ലും മാത്രമാണ് ജയിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് കേരള കോൺഗ്രസ്സുകളുടെ മാറി മറിഞ്ഞു. ഇപ്പം സ്വതന്ത്രനായിട്ട് PC Thomas അവിടെ 82-ലും 87-ലും എന്ന് പറയുമ്പോൾ അത് ഈ കേരള കോൺഗ്രസിനകത്തെ പിന്നൊക്കെ ഭാഗമായിട്ടാണ്. അതായത് കേരള കോൺഗ്രസ്സുകാരാണ് അവിടെ 60-ന് ശേഷം ഇന്ന് വരെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്.
അതിനു മുമ്പ് ഇവരൊക്കെ കോൺഗ്രസ്സുകാരായിരുന്നേ.
Kerala congress എന്ന് പറഞ്ഞാലും കോൺഗ്രസ് ആണല്ലോ. പക്ഷേ ഇന്ന് വരെ Kerala congress ആണ് 60-ന് ശേഷം തുടർച്ചയായിട്ട് മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ mons joseph ആദ്യമായിട്ട് മത്സരിച്ച് വിജയിക്കുന്നത് 1996-ലാണ്. അന്ന് LDF സർക്കാർ വരുന്ന സമയത്താണ് അവിടെ പിന്നെ മത്സരിച്ച് ജയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ 2001-ൽ സ്റ്റീഫൻ ജോർജ് വിജയിക്കുന്നു. 2006 തൊട്ട് തുടർച്ചയായിട്ട് മോൻസ് വിജയിച്ചുകൊണ്ടിരിക്കുമ്പം മോൻസിൻ്റെ ഭൂരിപക്ഷം ആദ്യമൊക്കെ നല്ല ഭൂരിപക്ഷമായിരുന്നു. 2006-ൽ ഭൂരിപക്ഷം കുറവായിരുന്നു മോൻസ് ആദ്യം വരുമ്പം. അന്ന് സ്റ്റീഫൻ ജോർജ് തന്നെയായിരുന്നു എതിരാളി. കേവലം 2000 വോട്ടിനാണ് ജയിക്കുന്നത്. പിന്നീട് പതിനായിരങ്ങളുടെ ഭൂരിപക്ഷമാണ് പിന്നെ 2001-ലും 2000.
അതെനിക്ക് തോന്നുന്നു സ്കറിയ തോമസ് തന്നെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് ഭൂരിപക്ഷം വേണ്ട 40,000-ത്തോളം അടുത്ത് വരുന്നത്.
അല്ല, അത് സ്കറിയ തോമസും പിന്നെ അന്ന് പിന്നെ എന്തോ IECയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വേറൊരു പാർട്ടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ കേരള കോൺഗ്രസിൻ്റെ വോട്ടുകൾ സ്പ്ലിറ്റായി പോകുന്ന സ്ഥിതി ഉണ്ടായി. പിന്നെ LDFനായിട്ടും ഈ സ്വതന്ത്രനായിട്ടും കൂടെ സ്പ്ലിറ്റായിപ്പോയി. ആ ഒരു തെരഞ്ഞെടുപ്പ് ഒഴിച്ചാൽ 2006-ന് ശേഷമുള്ള 2011-ലും 16-ലും ഒക്കെ എടുത്തു നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം എന്ന് പറയുന്നത് വലിയ വിജയമാണ്, വലിയ മാർജിനിലാണ് ജയിക്കുന്നത്. അവിടെ നിന്ന് 2016-ലും അങ്ങനെ, 2016 ഇടതുമുന്നണിയുടെ ഒരു ട്രെൻഡ് ഉണ്ടാവുന്ന 2021 ട്രെൻഡെന്ന് പറയാൻ പറ്റത്തില്ല, അത് തുടർച്ചയായിരുന്നു. 2016 ട്രെൻഡായിരുന്നു. ആ ട്രെൻഡെന്ന് പറയുമ്പോൾ UDFനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ട്രെൻഡിലും മോൻസിന് നല്ല ഭൂരിപക്ഷം കിട്ടിയെടുത്ത് മോൻസ് 2021 4000-ഓളം വോട്ടിനാണ് വിജയിക്കുന്നത്. മോൻസിനെതിരെ നല്ല സ്ഥാനാർത്ഥി വന്നു നിന്ന് കഴിഞ്ഞാൽ മോൻസ് തോക്കും എന്നുള്ളത് മോൻസ് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മോൻസ് അവസാന കാലത്ത് എന്ന് വെച്ചാൽ കടുംവെട്ട് Kerala congress ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കാൻ UDF തീരുമാനിക്കാൻ പോലും സാധ്യതയില്ലാത്ത സീറ്റിൽ വരെ
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ കോൺഗ്രസ് തന്നെ തീരുമാനിച്ചിട്ടില്ല Kaduthuruthy ഇപ്രാവശ്യം Kerala congress ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കണമോ എന്നുള്ള കാര്യം. ഇനിയും എന്തെല്ലാം ആരോപണ പ്രത്യാരോപണങ്ങൾ വരാൻ ഇരിക്കുന്നത്. കാരണം ഇത് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Kaduthuruthy യിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചാൽ ഏത് മുന്നണിയുടെയും ഭാഗമാകാൻ തയ്യാറായിട്ട് നടക്കുന്ന ആളുകൾക്ക് സീറ്റ് കൊടുക്കണമോ വേണ്ടയോ എന്ന് UDF ഉറപ്പായിട്ടും രണ്ടു വട്ടം ഒന്ന് ചിന്തിക്കൂലോ.
ചിന്തിക്കും. കാരണം അതെ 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 അതെ
അതിനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് Kaduthuruthy സീറ്റ് കിട്ടുമോ എന്ന് പോലും ഉറപ്പായിട്ടില്ല. അതിന് മുമ്പേ തന്നെയാണ് വെല്ലുവിളിക്കുന്നത്. ഞാനിവിടെ 20,000 വോട്ടിന് വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന പിന്നെ ഒരു ബാലപാഠങ്ങൾ പഠിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് പറ്റുന്ന കുഴപ്പങ്ങളാണ്. രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും മുന്നണികൾക്കകത്തും കാണിക്കേണ്ടുന്ന മര്യാദകളും മാന്യതകളും സൃഷ്ടിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഇപ്പം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മോൻസിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ മോൻസിന് റബ്ബർ സ്ലോട്ടർ കിട്ടുമല്ലോ, റബ്ബർ അത് സംഭവം അതിൻ്റെ കാലാവധി കഴിയാനാകുമ്പോൾ പിന്നെ അതിനെ പിന്നെ തലങ്ങും ബലങ്ങും എല്ലാം വെട്ടും, മേപ്പോട്ടും വെട്ടും താഴോട്ടും ചെത്തും, പറ്റ ഊറ്റിയെടുക്കാവുന്നത്രയും പാലൊരു 6 മാസം കൊണ്ട് ഒരു വർഷം കൊണ്ട് ഊറ്റിയെടുത്തിട്ട് പിന്നെ മരം അങ്ങ് വെട്ടുക ചെയ്യുന്നത്. ഇത് മരം വീഴാനായെന്നറിയാം, ഇതിന് വലിയ സംഭവം ഇല്ല എന്നുള്ള അറിയാം. അപ്പോൾ എന്താ വെച്ചാൽ പാർട്ടിയുടെയും കഥ കഴിയാനായെന്നറിയാം. നമ്മുടെ BSPക്കകത്ത് കാൻഷിറാമാണ് ആ പാർട്ടി തുടങ്ങിയെന്നുണ്ടെങ്കിലും കാൻഷിറാം അവസാന കാലഘട്ടത്തിൽ പുള്ളിക്ക് വിവരം വെള്ളിയാഴ്ച ഇല്ലാതായിപ്പോയി, വലിയ ബോധമൊന്നും ഇല്ലാതായിപ്പോയി. അങ്ങനെയൊക്കെ വന്നപ്പോൾ മായാവതിയാണ് കാൻഷിറാമിനെ കൊണ്ട് തീരുമാനം പറയിപ്പിക്കുന്നത്. കാരണം കാൻഷിറാമിന് പേപ്പർ വായിക്കാൻ അറിയുന്നില്ല, TV news കണ്ടാലൊന്നും മനസ്സിലാവുന്നില്ല, സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിൽ പാർട്ടി ചെയർമാൻ എത്തി നിൽക്കുമ്പം അതിനകത്ത് ഒരു സൂപ്പർ ചെയർമാൻ്റെ കളിയാണ് mons joseph കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ PJ ജോസഫിൻ്റെ മകൻ അപ്പു ജോസഫിനെ അതിന് വലങ്കിയായിട്ട് കൂടെ കൂട്ടുന്ന സ്ഥിതിയുമുണ്ട്. അപ്പുവിന് മുമ്പിലും വേറെ ഓപ്ഷനൊന്നുമില്ല. കാരണം ഇവരെ പാർട്ടിക്കകത്ത് വേറെ വിവരമുള്ളവന്മാരൊന്നും ആരും ഇല്ലല്ലോ. പിന്നെ ഈ ആകെ മോൻസല്ലേ ഉള്ളൂ. പിന്നെ MLA
അല്ല, വിവരമില്ലാത്തവരില്ലാഞ്ഞിട്ടൊന്നുമല്ല, വിവരമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ അവരെ ഒന്നും അടുപ്പിക്കുന്നില്ല. മോൻസ് ജോസഫാണ് അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
Mons Joseph ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജോസഫ് ഗ്രൂപ്പിന് ഇത്രയും സീറ്റ് കിട്ടും, ഇത്രയും സീറ്റ് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഓരോ മണ്ഡലങ്ങളിലും സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പ്രലോഭിപ്പിച്ച് ഓരോരുത്തരിൽ നിന്ന് ക്യാഷ് മേടിക്കുന്ന പരിപാടി ഉണ്ടെന്നൊക്കെയുള്ള ആരോപണമുണ്ട്. സത്യമാണെന്ന് നമുക്കറിയത്തില്ല. എന്തായിരുന്നാലും മോൻസിൻ്റെ ആ കച്ചവടം നടക്കുന്നുണ്ട് മോൻസ്. കാരണം സ്ലോട്ട് റോട്ട് നടക്കുന്നുണ്ട്. കാരണം മോൻസിന് MLA ആവില്ല എന്നുള്ള ഏറെക്കുറെ മോൻസ് ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്ന ഒരു മണ്ഡലമാണ് Kaduthuruthy മണ്ഡലം. നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ മോൻസ് തോറ്റു. പിന്നെ മോൻസിന് ഇപ്പോൾ ഉള്ള പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പുറത്തിറങ്ങാൻ പറ്റാത്ത മാതിരി തോക്കുമെന്ന് Jose k mani വന്ന് നിന്നാൽ ആ ഭയത്തിനാണ് മാണിയെ വെല്ലുവിളിക്കുന്നത്, അങ്ങോട്ട് കയറിയിട്ട് വെല്ലുവിളിക്കുന്നത്. അപ്പോൾ ആ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അതൊരു ഭീരുത്വത്തിൻ്റെ അടയാളമാണ്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നറിയോ, ഈ കടിക്കുന്ന പട്ടി കുരയ്ക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
എന്നാൽ അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് വെച്ചാൽ Kaduthuruthy യുടെ വികസനത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ Kaduthuruthy കൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ റോഡിന്റെ അവസ്ഥ അറിയാം. അവിടുത്തെ ബൈപ്പാസ് ഒക്കെ കൊണ്ടുവന്നിരുന്നത് എനിക്കൊന്ന് സ്റ്റീഫൻ ജോർജിന്റെ കാലഘട്ടത്തിലാണ് ആ പ്രൊജക്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഈ പ്രൊജക്ടിന്റെയൊക്കെ ഈ ബൈപ്പാസിന്റെയൊക്കെ അവകാശവാദം പണി തീർന്നു കഴിയുമ്പോഴത്തേക്ക് ഉദ്ഘാടിക്കാൻ നടക്കുന്ന ഒരു MLA ആയിട്ട് മാറിയിട്ടുണ്ട് പുള്ളി.
അതെ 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 അതെ.
ഉദ്ഘാടനങ്ങൾ നടത്തുക, അതിനപ്പുറത്തേക്ക് പുതുതായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ സമർപ്പിക്കുകയോ ഇതൊന്നുമല്ല അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, കേരളത്തിൽ ഏറ്റവും പിന്നെ പിന്നോക്കം നിൽക്കുന്ന പിന്നെ ചില മണ്ഡലങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുട്ടനാട് മണ്ഡലം, പിന്നെ അതേപോലെ തന്നെ Kaduthuruthy മണ്ഡലം, ഇങ്ങനെയുള്ള ചില മണ്ഡലങ്ങൾക്ക് പറഞ്ഞാൽ ഒരു പുരോഗതിയില്ല, ഒരു പുരോഗതിയില്ല.
വെറുതെ ഒരു MLA എന്നുള്ള രീതിയിലേക്ക്
പിന്നെ ആളുകൾ ഇങ്ങനെ പിന്നെ എതിരാളികളെ താറടിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ പ്രചരണങ്ങൾ നടത്തുന്നവരുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു മണ്ഡലത്തിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളിടത്ത് 5 ലക്ഷം കൊടുക്കുന്നിടത്ത് അവിടെ 50 ലക്ഷം കിട്ടിയാലും തികയത്തില്ല. അത്ര വലിയ ഭൂവിസ്തൃതിയാണ്. ഇടുക്കി ജില്ലയിലെ മണ്ഡലങ്ങൾക്ക് ആ പ്രശ്നമുണ്ട്, ഇപ്പം നിലമ്പൂർ മണ്ഡലത്തിന് ആ പ്രശ്നമുണ്ട്. Kaduthuruthy ക്ക് അത്ര വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ Kaduthuruthy ക്കകത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു രീതിയായിട്ട് മാറുക. ഒന്നും വേണമെന്നേ, സന്തോഷ് ജോർജ് കുളങ്ങരെ അവിടെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ജയിച്ചു പോകും, പബ്ലിക് ഫിഗർ എന്നുള്ള രീതിയിൽ. മരങ്ങാട്ടുപള്ളി ഈ തോന്നുന്നു.
LDF സ്ഥാനാർത്ഥിയായിട്ട്.
സന്തോഷ് ജോർജിന്റെ ജനകീയത എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല, സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കൊക്കെ ഒരു അക്സെപ്റ്റൻസ് ഉള്ള ആൾ തന്നെയാണ്, അത് നമുക്ക് അതിനെ നിഷേധിക്കാൻ വേണ്ടി പറ്റത്തില്ല.
ആണ് അല്ലേ?
കാരണം അദ്ദേഹം ഒക്കെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ നാടിന് വേണ്ടിയിട്ടുള്ള വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത്, ഞാൻ പറയുന്നത് വെച്ചാൽ വെറുതെ ഒരു MLA-മാർ ആരൊക്കെയാണ് കേരളത്തിലുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ ഈ mons joseph ഇനെ പോലുള്ള കുറേ അധികം ആളുകളുടെ പേര് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അത്
യാതൊരു സംശയമില്ലല്ലോ. അത് നിർഗുണ പരബ്രഹ്മന്മാരായിട്ടുള്ള MLA-മാരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അതിലെ പിന്നെ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ mons joseph ഇന് കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഇതുവരെയുള്ള ഒരു നിഗമനം.
പക്ഷെ ഇവരൊക്കെ പിന്നെ എങ്ങനെയാണ് ഈ വികസന നായകന്മാരെന്നുള്ള പേരിൽ ഇതൊക്കെ PR വർക്കിന്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് ഞാൻ എന്നെ വിമൽകുമാർ എന്ന് വിളിക്കാനുള്ള അവകാശമൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ വികസന നായകനെന്നോ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അദ്ദേഹം വിളിക്കുക, ഇനി നായകൻ എന്നാ തൊള്ളതിനകത്തെ അവസാനത്തെ രണ്ടക്ഷരം നാട്ടുകാർ കട്ട് ചെയ്തിട്ട് വിളിക്കുന്നതിനകത്തും കുഴപ്പമൊന്നുമില്ല. അത്
അതല്ല, ഈ രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാടൊക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുമെന്ന് പറഞ്ഞ കക്ഷിയാണ് ഈ mons joseph. അപ്പം mons joseph പിന്നെ ജോസ് കെ മാണിയെ വെല്ലുവിളിച്ചില്ലെങ്കിൽ അതിശയപ്പെടാനുള്ളൂ.
അല്ല, അതിപ്പോൾ പാണ്ടിലോറിയുടെ മുമ്പിൽ നിന്നിട്ട് തവള നെഞ്ചൊരിച്ചിരിക്കുന്ന പോലെയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. മോൻസിന് ഈ Kaduthuruthy Kaduthuruthy എന്നല്ലാതെ അതിനപ്പുറത്ത് കേരളം എന്താണെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ മര്യാദയ്ക്ക് കേരളം കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ഒന്ന് സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ വൈസ് ചെയർമാനോ എന്താണെന്ന് തോന്നുന്നു, എക്സിക്യൂട്ടീവ് ചെയർമാൻ.
അല്ല, എക്സിക്യൂട്ടീവ് ചെയർമാനാണ് പുള്ളി. അതായത് P J Joseph കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം പുള്ളിക്കാണ്.
പിന്നെ എല്ലാ ജില്ലയിലും പോകേണ്ട സാഹചര്യം വരുന്നില്ല. കാരണം പുള്ളി മന്ത്രിയല്ല, സംസ്ഥാന പാർട്ടിയാണ് എക്സിക്യൂട്ടീവ് ചെയർമാൻ സ്ഥാനമാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും ജില്ലാ ഘടകവും മണ്ഡലം ഘടകവും ഒക്കെ ഉണ്ടെങ്കിൽ ജില്ലാ കമ്മിറ്റി കൂടുകയാണെങ്കിൽ പോയാൽ മതിയല്ലോ. അതുകൊണ്ട് പലപ്പോഴും പലയിടത്തും പോകേണ്ടി വരുന്നില്ല. ജില്ലാ ഘടകങ്ങളൊക്കെ പേരിന് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നേ പറയുന്നേ ഉള്ളൂ. അതുകൊണ്ട് മൊത്തത്തിൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kerala congress ജോസഫ് എന്ന വിഭാഗം തന്നെ അപ്രത്യക്ഷമാവാനുള്ള സാധ്യത, രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമാവാനുള്ള സാധ്യത മുൻകൂട്ടി കാണുന്നു. അതിൽ തന്നെ mons joseph പരാജയം ഉറപ്പിച്ചതിൻ്റെ ഒരു വെപ്രാളത്തിൽ പറയുന്ന വെല്ലുവിളികളായിട്ട് ഇതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.